അതെന്താന്ന് അറിയാമോ അതുകൂടി പറഞ്ഞതര ഞങ്ങൾ ഇതുപോലത്തെ സ്തുതിപാഠക സംഘം ആയിരുന്നില്ല ഞങ്ങളൊക്കെ ഭരണകക്ഷയിൽ ഇരിക്കുമ്പോ അവിടെ ഒരു സിറ്റുവേഷൻ വന്നു എല്ലാ സപ്ലൈയേഴ്സും കൂടി കാർട്ടൽ രൂപീകരിച്ച് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ ഒരു ടെൻഡർ അതിൽ പങ്കെടുക്കേണ്ട തീരുമാനിച്ചു കാരണം മരുന്നിന്റെ വില കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഷർ ആ ഗവൺമെന്റിന്റെ മീതെ ചെലുത്തിയതാണ് അന്ന് രണ്ടായിരത്തി പതിനാല് അപ്പൊ മരുന്നിന്റെ ഡിലേ വന്നു ആ ഡിലേ കൂടുതൽ ആകരുത് എന്ന് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു അംഗം എന്ന നിലയിൽ ഞാൻ ശ്രദ്ധയപ്പെടുത്തി ഞങ്ങൾക്ക് ഇതല്ലായിരുന്നു ഇപ്പൊ നിങ്ങൾ ഏതോ പണിയല്ല ഞങ്ങൾ ചെയ്തത് ഞങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി നല്ല മറുപടിയും തന്നു അദ്ദേഹം സമയബന്ധിതമായിട്ടുള്ള ഒരു പ്രോജക്ട് പ്രഖ്യാപിച്ചു ആ സമയബന്ധിതമായി തന്നെ എല്ലാ സ്ഥലത്തും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ ടെൻഡർ വഴി തന്നെ മരുന്നെത്തി ഞങ്ങൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ഞാൻ പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുകയാണ്